നിങ്ങളെല്ലാവരും എന്നെ അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിക്കുമ്പോ എനിക്ക് എന്താ പറയാ, ഏഹ് കുളിര് കോരുന്ന ഒരു അവസ്ഥയാണ് സത്യത്തില്. ഇത്രയും സ്നേഹമൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഏം, ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ആ ഒരു നന്ദിയും കടപ്പാടും നിങ്ങളോട് അറിയിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഇവിടെ ഇത്രയും ആളുകൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ ആ, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. ആളുകളാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. നിങ്ങളുടെ ഒരു തരത്തിലുള്ള പി ആറും ഇല്ലാതെയാണ് ഞാൻ പോയത്. പി ആറിനെ കുറിച്ച് ഒട്ടും അവെയർ അല്ലാണ്ട് ഞാൻ പോയ ഞാൻ ആ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവിടെ മുന്നോട്ട് പോയി.